സാധാരണ മിക്ക വണ്ടിയുടെയും ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ കാറിന്റെ ബ്രേക്ക് ഡിസ്ക് അല്ലെങ്കിൽ ഇളക്കി ഒന്ന് ചെക്ക് ചെയ്തൊന്ന് ക്ലീൻ ചെയ്തിടുന്ന രീതിയാണ്. എളുപ്പത്തിൽ ചെയ്യാവുന്ന പരിപാടിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും. സ്വന്തമായിട്ട് ചെയ്യാവുന്ന പരിപാടി. ഒരു വണ്ടിക്കൊരു ജാക്കി വെക്കാൻ അറിയാവുന്ന ഒരാൾക്ക് എളുപ്പത്തിൽ വാഹനത്തിന്റെ ബ്രേക്ക് ഇളക്കി ബ്രേക്ക് പാഡുണ്ടോ അല്ലെങ്കിൽ ഒന്ന് വേണമെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തിടാൻ പറ്റുന്ന ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ള് കാണുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അറിയാത്തവർക്കൊരു ഉപകാരമായിക്കോളും. വീഡിയോ ഇതിനെപ്പറ്റി അറിയാവുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യുക. Thank ഉള്ള സാഹചര്യമല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ. അങ്ങനെ നമ്മൾ ടയർ ഇളക്കിയപ്പോൾ അതിന്റെ ഡിസ്കിന്റെ ബാക്കിൽ വരുന്ന ഡ്രം ബ്രേക്കിലാണ് കാലിബർ വരുന്നത്, ഡിസ്ക് കാലിബർ വരുന്നത്. അപ്പം കാലിബറിൽ ഒരു സിലിണ്ടർ വരുന്നുണ്ട്, വീൽ സിലിണ്ടർ. അപ്പോൾ അത് ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇങ്ങനെ തിക്കി കഴിഞ്ഞാൽ പതുക്കെ അകത്തോട്ട് പോകും. അതിനുശേഷം നമുക്ക് ബ്രേക്ക് പാഡ് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡ് ഒഴിക്കുന്ന റിസർവോയറിന്റെ ക്യാപ്പ് ഒന്ന് ഊരി വെക്കുന്നത് നല്ലതായിരിക്കും നിർത്തുന്നത്. അതുകൊണ്ട് എപ്പോഴും ഇത് എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തിക്കി കഴിഞ്ഞാൽ സിലിണ്ടർ അകത്ത് പോകും. ഒരു ഹൈഡ്രോളിക് ബ്രേക്കിലെ സിസ്റ്റമാണ് ഇത് നടക്കുന്നത്. അപ്പോൾ കാലിബറിൽ ഒരു നട്ടിളക്കുക. അതിനുശേഷം നമുക്ക് കാലിബറിൽ അടിപിടി ഉണ്ടോ കാര്യങ്ങളോ നോക്കി കുഴപ്പമൊന്നുമില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ഷിം ഇടേണ്ടി വരും. അപ്പം ജസ്റ്റ് ബ്രേക്ക് പാഡ് അടക്കം അത്യാവശ്യം ഇനിയും ഓടാനുള്ള ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ അവൈലബിൾ അതിനകത്തുണ്ട്. സോ അതുകൊണ്ട് ബ്രേക്ക് പാഡ് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് എമറി പേപ്പർ കൊണ്ട് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ കുറച്ച് ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അപ്പുറത്തെ ടയറും കറക്റ്റ് ഇതുപോലെ ഇതുപോലെ തന്നെ ആയിരിക്കും തേഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് താൽക്കാലികമായിട്ട് ഇത് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു ഡിസ്ക് വെക്കുന്ന ആ ഒരു സ്ലീവും കാര്യങ്ങളും ജസ്റ്റ് ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. മെയിൻ ഇമ്പോർട്ടൻറ്റ് എൻജിന്റെ ജോയിൻറ്റ് മാറ്റേണ്ട സാഹചര്യം ഉറപ്പായിട്ടുണ്ട്. ഉടനെ ചെയ്തില്ലെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങളും ഇത് ഇളക്കി നോക്കുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക.
കാലിപ്പർ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ബോൾട്ട് ഇടുമ്പോൾ കറക്റ്റ് സീറ്റിംഗ് രീതിയിലായിരിക്കണം സെറ്റ് ചെയ്ത് വെക്കാൻ. സ്ക്വയർ ടൈപ്പ് ആയിട്ടായിരിക്കും ഒരു സീറ്റിംഗ് വരുന്നത്. കറക്റ്റ് സീറ്റിംഗ് വെച്ചിട്ട് ഇതുപോലെ എന്നിട്ട് വേണം ടൈറ്റ് ചെയ്യാൻ. അപ്പം ഈ ഒരു ഡിസ്കിലോ കാര്യങ്ങളോ എന്തോ അടിപിടിയോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ ഷിം ഇടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇനി അപ്പുറത്തെ സൈഡ് ഇളക്കുമ്പോൾ അറിയാം അവിടെ അടിപിടിയുണ്ട്.
ഇതുപോലെ തന്നെ അപ്പുറത്തും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു സൈഡ് മാത്രമേ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മറ്റേ സൈഡും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലീൻ ചെയ്തിടുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അറിയാൻ വയ്യാത്തവർക്ക് ഉപകാരമായിക്കോട്ടെ. നന്ദി, നമസ്കാരം.